അസലാമലൈക്കും വാഹമത്തല്ലാ വാത്തൂ അലഹമുല്ല അസ്ലാത്ത് വസ്ലാം അജ്മീൻ അഹ്ബാദ് പ്രിയമുള്ളവരെ സൂറത്തുൽ മുൽക്കാണ് നമ്മൾ പഠിച്ചു കൊണ്ടിരിക്കുന്നത് ഇന്ന് നമുക്ക് നോക്കാനുള്ളത് ഇരുപതാമത്തെ ആയിത്തുമുതലാണ് بسم الله الرحمن الرحيم امن هذا الذي هو جند لكم ينصركم من دون الرحمن ان الكافرون الا في غرور أَمَّنْ هَذَا الَّذِي يَرْزُقُكُمْ إِنْ أَمْسَكَ رِزْقَهُ بَل لَّجُّوا فِي عُتُوٍّ وَنُفُورٍ أَفَمَن يَمْشِي مُكِبًّا عَلَى وَجْهِهِ أَهْدَى أَمَّن يَمْشِي امن أم يمشي سبيا على صراط مستقيم قل هو الذي انشاكم وجعل لكم السمع والابصار والافئده قليلا ما تشكرون قل هو الذي ذراكم في الارض واليه تحشرون ويقولون متى هذا الوعد ان كنتم صادقين قل انما العلم عند الله وإنما أنا نذير مبين فلما رأوه زلفة سيئت أجوه الذين كفروا ുംഹ്മൻ അതല്ല ഇങ്ങനെയുള്ള ഒരുവൻ അതായത് പരമകാരുണ്കനായുള്ളവന് പുറമെ നിങ്ങളെ സഹായിക്കുന്ന നിങ്ങളുടെ ഒരു പട്ടാളമായി ഉള്ളവൻ ആരാണ് ഉള്ളത് എന്ന് പറഞ്ഞാൽ ജുന്ദ് എന്ന് പറഞ്ഞാൽ പട്ടാളമാണ് സൈന്യം എന്നാണ് അർത്ഥം ഇതിൽ പറയുന്നത് അള്ളാഹുവിനെ പുറമെ നിങ്ങളെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്നാണ് ഇനിൽ കാഫിറൂന ഇല്ലാഫിഹുറൂർ അവിശ്വാസികൾ വഞ്ചനയിൽ അകപ്പെട്ടിരിക്കുക അല്ലാതെ മറ്റൊന്നുമല്ല അവിശ്വാസികൾ എന്താണ് വഞ്ചനയിലാണ് അകപ്പെട്ടിരിക്കുന്നത് അന്വേഷിച്ചു നോക്കിയാൽ അള്ളാഹുവിന് പുറമെ സഹായിക്കാനായി മറ്റാരുമില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും എന്നാണ് അതേപോലെ തന്നെ അമ്മൻ ഇൻ അമ്മൻസ് അതല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരുവൻ എങ്ങനെ അതായത് അവൻ്റെ അള്ളാഹുവിൻ്റെ ആഹാരം അവൻ നിർത്തിവെച്ചാൽ നിങ്ങൾക്ക് ആഹാരം നൽകുന്നവൻ ആരാണ് ഉള്ളത് ഇപ്പോൾ അള്ളാഹുവിനെ നിഷേധിക്കുന്ന ആളുകളെ സംബന്ധിച്ച് എന്താണ് ആഹാരം ഭക്ഷണം എല്ലാം നൽകുന്നത് അള്ളാഹുവാണ് ആ അള്ളാഹു അത് നൽകാതെ നിർത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത്തരം ആളുകൾക്ക് ആഹാരം നൽകാൻ ആരാണുള്ളത് എന്താണ് ആരുമില്ല എങ്കിലും അവർ ധിക്കാരത്തിലും വെറുപ്പിലും നിരതരായിരിക്കുകയാണ് എന്നാണ് അവർക്ക് ആരുമില്ല എന്നറിയാം എന്നിരുന്നാലും അവരെന്താണ് ധിക്കാരത്തിലാണ് കഴിച്ചു കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത് ഇതിൽ അള്ളാഹു അല്ലാത്ത ഒന്നിനെയും ആരാധിച്ചിട്ട് യാതൊരു ഫലവുമില്ല ആരിൽ നിന്നും ഒരു സഹായവും അവർക്ക് പ്രതീക്ഷിക്കുവാനുമില്ല അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് അവരെ സഹായിക്കുവാൻ ആരാണുള്ളത് ആർക്കാണ് കഴിയുക ആർക്കും കഴിയില്ല ആരുമില്ല എന്നാണ് പക്ഷേ അവർ വഞ്ചിതരായിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത് അള്ളാഹു അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഉപജീവന മാർഗം അള്ളാഹു അല്പം നിർത്തി വെച്ച് എന്ന് വിചാരിക്കുക അള്ളാഹു നിർത്തൽ ചെയ്തു എന്ന് വിചാരിക്കുക എന്നാൽ പിന്നെ അവർക്ക് ആഹാരത്തിന് വക നൽകുവാൻ വേറെ ആരുണ്ട് ആരുമില്ല വാസ്തവത്തിൽ സത്യത്തിൽ ഇതെല്ലാം അവർക്ക് ആലോചിച്ചറിയാവുന്ന വളരെ സ്പഷ്ടമായ വ്യക്തമായ സത്യങ്ങളാണ് എന്നിട്ടും അവർ സത്യത്തെ ധിക്കരിച്ചും വെറുത്തും കൊണ്ടും കഴിഞ്ഞു പിന്നെ എങ്ങനെയാണ് അവർക്ക് രക്ഷ കിട്ടുക എങ്ങനെയാണ് അവർക്ക് രക്ഷപ്പെടാൻ കഴിയുക നേർക്ക് ചൊവ്വായ മാർഗത്തിലൂടെ ശരിക്ക് നടന്നു പോകുന്നവരും വക്രമായ വഴിയിലൂടെ മുഖം കുത്തി മറിഞ്ഞും മറിഞ്ഞും വീണും കൊണ്ടുപോകുന്നവരും ഒരിക്കലും സമമാവുകയില്ലല്ലോ അല്ലേ ഇവരിൽ ആരാണ് ഇതുപോലെ ഉദ്ദിഷ്ട ഉദ്ദിഷ്ടസ്ഥാനത്ത് എത്തിച്ചേരുക എന്ന് പറയേണ്ടതില്ല ഇതുപോലെയാണ് സത്യവിശ്വാസികളുടെയും അവിശ്വാസികളുടെയും സ്ഥിതി എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ് എന്നാണ് അള്ളാഹു ഈ ആയത്തിലൂടെ പറഞ്ഞത് എന്നാണ് ബാക്കിയോറൂൻ നബിയെ പറയുക നിങ്ങളെ സൃഷ്ടിച്ചുണ്ടാക്കുകയും നിങ്ങൾക്ക് കേൾവിയും കാഴ്ചകളും ഹൃദയങ്ങളും ഏർപ്പെടുത്തി തന്നിരിക്കുകയും ചെയ്തവനത്രേ അവൻ അഥവാ അള്ളാഹു സമെന്ന് പറഞ്ഞാൽ കേൾവി അബ്സാർ കാഴ്ചകൾ അഫ് ഇദത്ത് ഹൃദയങ്ങൾ എന്നാലോ ഖലീല തഷ്കുറൂൻ വളരെ കുറച്ച് ആളുകൾ മാത്രമേ നന്ദി ചെയ്യുന്നുള്ളൂ വളരെ നന്നേ കുറച്ചേ നിങ്ങൾ എന്താക്കുന്നുള്ളൂ നന്ദി ചെയ്യുന്നുള്ളൂ എന്ന് അള്ളാഹു അയത്തിൻ്റെ അവസാനത്തിൽ പറയുകയാണ് അതുപോലെ തന്നെ പറയുക നിങ്ങളെ ഭൂമിയിൽ പെരുപ്പിച്ചുണ്ടാക്കിയവൻ അവനാണ് അവനിലേക്കു തന്നെ നിങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യുന്നു അവർ അവിശ്വാസികൾ നബിയോട് പറയാണ് എപ്പോഴാണ് ഈ ഒരുമിച്ച് കൂട്ടുമെന്ന വാഗ്ദാനം സംഭവിക്കുക ഇൻ കുന്തും സ്വാതികീൻ നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ കേൾക്കട്ടെ അത് എപ്പോഴാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞു തരുമെന്ന് പറയുക ഇന്നമൽ ഇൽമു നിശ്ചയമായും ആ അറിവ് ഏത് ആ വാഗത്ത് ദിവസം പരലോകം എന്നാണ് എന്നുള്ള അറിവ് അള്ളാഹുവിൻ്റെ പക്കൽ മാത്രമാണ് ഞാൻ സ്പഷ്ടമായ ഒരു താക്കീതുകാരൻ മാത്രമാണ് പ്രവാചകൻ സഹു അലഹി വസ്ല്ലം ഒരു താക്കീതുകാരൻ പറയുന്ന ആൾ മാത്രമാണ് എന്നാണ് ഇവിടെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്ന ആ ദിവസം എപ്പോഴാണെന്ന് അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ അത് പ്രവാചകനോ മറ്റാർക്കെങ്കിലുമോ അറിയുകയില്ല എന്താണ് പ്രവാചകൻ്റെ ചുമതല നിങ്ങളെ വ്യക്തമായി താക്കീത് ചെയ്യൽ മാത്രമാണ് പക്ഷേ ഒരിക്കൽ അത് അനുഭവപ്പെടുമെന്ന കാര്യത്തിൽ സംശയിക്കേണ്ട ഒരിക്കലെങ്കിലും അത് സംഭവിക്കുക തന്നെ ചെയ്യും അതേ അതിൻ്റെ സമയത്തെ കുറിച്ചല്ല അതിനെ തുടർന്നുണ്ടാകാനിരിക്കുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ചാണ് നിങ്ങൾ അന്വേഷിക്കേണ്ടത് എന്നാണ് താല്പര്യം ആ ദിവസം ആ ദിവസം വളരെ അടുത്ത ഭാവിയിൽ വന്നെത്തുമെന്ന കാര്യം ഉറപ്പായതുകൊണ്ട് അത് സംഭവിക്കുമ്പോൾ അതിലുണ്ടാകുന്ന പ്രതികരണങ്ങളെപ്പറ്റി അഥവാ ആ അതിലുണ്ടാകുന്ന പ്രതികരണങ്ങളെപ്പറ്റി ഭൂതകാല രൂപത്തിൽ അള്ളാഹു പ്രസ്താവിക്കുന്നു എന്താണല്ല പറയുന്നത് സി അത് ഉനുൽത്ത് എന്ന് പറഞ്ഞാൽ അടുത്തായി സമീപത്ത് ഫലം എന്നാൽ അവർ അത് സമീപിച്ചതായി കണ്ടപ്പോൾ എന്ത് സംഭവിച്ചത് സി അത് ഉജുൽ അവിശ്വസിച്ചവരുടെ മുഖങ്ങൾ എന്തായി ്ലാനത ബാധിച്ചു പറഞ്ഞാൽ അവരുടെ മുഖങ്ങൾ വഷളായി കറുത്തിരുണ്ടുപോയി എന്നാണ് വക്കീലഹാദല്ലൂൻ നിങ്ങൾ യാതൊന്നിനെ കുറിച്ച് വാദിച്ചു കൊണ്ടിരുന്നുവോ അതത്രേ ഇത് നിങ്ങൾ ഉണ്ടാവൂല ഉണ്ടാവൂല എന്ന് പറഞ്ഞ് വാദിച്ചുകൊണ്ടിരുന്നില്ലേ പരലോകമില്ല സംഭവിക്കൂല അതാണ് ഇത് എന്നാണ് പറഞ്ഞത് ആ സന്ദർഭം ആ ക്യാമത്ത് അത്ര വിദൂരമൊന്നുമല്ല വന്നു കഴിഞ്ഞുവെന്ന് തന്നെ പറയാം അതവർ കാത്തിരുന്നു കൊള്ളട്ടെ എന്നാണ് ഇത് ഭൂതകാല രൂപത്തിലുള്ള കഴിഞ്ഞു പോയ കാല രൂപത്തിലുള്ള ഈ പ്രയോഗത്തിലടങ്ങിയ സൂചന എന്ന് പറയുന്നത് എന്ന വാക്കിനെ വാദിക്കുക എന്നും വിളിച്ചാവശ്യപ്പെടുക എന്നും അർത്ഥം ഉണ്ട് കുറിച്ച് തർക്കിച്ചും വാദിച്ചും കഴിയുന്നവരും എന്താണ് അത് വന്നു കാണാത്തതെന്ന് പരിഹാസപൂർവം ധൃതി കൂട്ടിക്കൊണ്ടിരിക്കുന്നവരുമാണല്ലോ അവർ അതുകൊണ്ടാണ് അവർക്ക് ഈ രീതിയിൽ അള്ളാഹു അക്കാര്യം പറഞ്ഞു കൊടുത്തിട്ടുള്ളത് ഇൻഷാ അല്ലാ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ പഠിക്കാം വാഹിദ് അലഹമില്ല റബിൻ ആലമീൻ അസലാലൈക്കും വരഹമുല്ലാ വർക്കാത്തു